വിദ്യാഭ്യാസ മേഖലയിലെ സഭയുടെ ദൗത്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പുതിയ പ്രബോധന രേഖ പുറത്തിറക്കി. VATICAN കൗൺസിലിൻ്റെ വിദ്യ ക്രിസ്തീയ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനമായ ഗ്രാവിസിമം എഡ്യൂക്കാസിയോനീസിൻ്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ പ്രത്യാശയുടെ പുതിയ ഭൂപടങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്ന പ്രബോധന രേഖ പുറത്തിറക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ വിശദാംശങ്ങൾ നമുക്ക് കാണാം.
Fratelli, care sorelle, trovarsi in questo luogo durante l'anno giubilare è un dono che non possiamo dare per scontato. Lo è soprattutto perché il pellegrinaggio per attraversare la Porta Santa ci ricorda che la vita è viva solo se è in cammino, solo se sa compiere dei passaggi, cioè se è capace di fare Pasqua. È bello pensare alla Chiesa allora che in questi mesi, celebrando il Giubileo, sperimenta questo essere in cammino, ricordando a se stessa di avere costantemente bisogno di convertirsi, di dover sempre camminare dietro Gesù senza ten- tentennamenti e senza la tentazione di sorpassarlo, di essere sempre bisognosa di Pasqua, cioè di passare dalla schiavitù alla libertà, dalla morte alla vita.
വിദ്യാഭ്യാസം എന്നത് കൂട്ടായ ഒരു പ്രവർത്തനമാണെന്നും അതിന് ആദ്യം തുടക്കം കുറിക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണെന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. ചോദ്യങ്ങളെ നിശബ്ദമാക്കാതെയും സംശയങ്ങളെ പുറന്തള്ളാതെയും ഹൃദയവുമായി സംഭാഷണം നടത്തുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ രീതി. വിദ്യാഭ്യാസം തലമുറകളിലേക്ക് കൈമാറുന്ന സ്നേഹത്തിന്റെ ഒരു ദൗത്യമാണ്. ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുടെയും ദിശാബോധമില്ലാത്ത അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മേഖലകൾ ക്രിസ്തുവിന്റെ വചനത്താൽ നയിക്കപ്പെടാൻ അനുവദിക്കണം. എല്ലാറ്റിനെയും നവമാക്കുന്ന സുവിശേഷം വിദ്യാഭ്യാസത്തിൽ അറിവും അർത്ഥവും കൈമാറുന്നതിനുള്ള പുതിയ സാധ്യതകൾ തുറക്കുന്നു. യുദ്ധങ്ങൾ, കുടിയേറ്റങ്ങൾ, അസമത്വങ്ങൾ, ദാരിദ്ര്യം എന്നിങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പ്രതിബദ്ധതയോടെ സേവനം ചെയ്യുവാനുള്ള സഭയുടെ കടമയെയും ലേഖനം ഓർമ്മിപ്പിച്ചു. സാധാരണക്കാരുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി സഭ നടത്തിയ അക്ഷീണമായ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാട്ടിയ മാർപ്പാപ്പ ദരിദ്രരുടെ വിദ്യാഭ്യാസം സഭയുടെ പ്രധാന ദൗത്യമാണെന്നും കൂടി പറഞ്ഞു.